സൃഷ്ടിയിലഖിലം വ്യാപൃതമാം ദൈവം തന്നെ കാരുണ്യം ദീനങ്ങൾക്കുചിതമതാം ഔഷധമേകുന്നു. മിസ്രയീമ്യരെ വീണ്ടിടുവാനായി യൗസേപ്പിനെ നൽകി. ആഹാബിന്നതിമോഹത്തിൻ ഏലിയായേയും ഉന്നത നിനുവാപുരത്തിനായി നിബിയോനായെ അയച്ചീശൻ അനുതാപം പൂണ്ടിടാതെ ലോകമിടർച്ചയിലായപ്പോൾ കുരിശാൽ രക്ഷിപ്പാൻ സുതനെ വീണ്ടുടയോ.
എൻ പേർക്കെഴുതിയ പൗലോസിൻ ലേഖനമാസ്തയോടയ്യോ വായിച്ചപ്പോൾ ഞാൻ കണ്ണീർ വർഷിച്ചു. വ്യഭിചാരികൾ മുടിയും ലജ്ജിതരാകും ചോരന്മാർ, വീഴും ദൂഷകരരുതി അതിലെന്നേവം കണ്ടേൻ. ബാല്യം മുതലീ പാപങ്ങൾ ചെയ്തൊരെനിക്കയ്യോ നാശം. പാപിനി ചുങ്കക്കാരൻ പോൽ യാചിക്കുന്നേൻ കേഴുന്നേൻ അൻപുടയോ നാഥാ കനിവുണ്ടാകണം. ആർദ്രത തോന്നണമേ നാഥ, ഇക്കർമ്മം കൈക്കൊള്ളണമേ. മോചനവും കൃപയും വാഴ്വും നിന്നറൈ നേകീടണമേ. വൃത്തികളാൽ കർത്താവേ ഞാൻ നിൻ കോപത്തിനു പാത്രമതായി. കരുണാബ്ധേ നീ കോപിക്ക സുസ്ഥിരമേ നിൻ നിർമ്മലം.
നിർമ്മലത നിബിവാക്യം പോൽ ജനമെല്ലാം ജലബിന്ദുക്കൾ കോപ്പമതാം നൈർമല്യത്തെ ഭഞ്ജിപ്പാൻ തിന്മയ്ക്കെങ്ങനെ സാധിക്കും? പ്രാർത്ഥന കേട്ടിടുന്നോനെ, യാചന നൽകിയിടുന്നോനെ, പ്രാർത്ഥനയിൽ പ്രീത്യാ സദയം യാചനയെ നൽകിയിടണമേ.